2025 സ്വയംവര ഫെസ്റ്റിന്റെ മെഗാ നറുക്കെടുപ്പ് എറണാകുളം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ മോഹൻലാൽ നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ ബെൻസ് കാർ നേടിയിരിക്കുന്നത് ആറ്റിങ്ങൽ പൊയ്കമുക്ക് സ്വദേശി അശ്വതി സൂരജാണ്.
കൺഗ്രാറ്റുലേഷൻസ് അശ്വതി സൂരജ്. ഒരു ബെൻസ് കാർ കിട്ടിയതിന് thank you.
കൂടാതെ 30 ഗോൾഡ് കോയിൻസ്, അഞ്ച് ഇലക്ട്രിക് സ്കൂട്ടറുകൾ, 10 LED ടിവികൾ എന്നിവയാണ് ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട വിജയികൾക്ക് സമ്മാനമായി നൽകിയത്.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കനിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാലും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ, നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമാ, പകലിലെ വഴികളിൽ
ഒരു ആക്ടർ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഓഫ് കോഴ്സ് വലിയ കാര്യമാണ്. പക്ഷെ അതിലുപരി ഇപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് ഒരുപാട് നന്ദി, ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് സ്നേഹം, ഒരുപാട് കടപ്പാട്. ഈ നിൽക്കുന്ന എല്ലാവരും കൂടെ ചേർന്നാണ് മോഹൻലാൽ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും പ്രേക്ഷകർ. ഇതിലെ ഓരോരുത്തരെ എടുത്ത് പറയുകയാണെങ്കിൽ ഇതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത്. അന്ന് ആ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഒരാളെ കാണുന്നു. അയാൾ ആ നാടകത്തിൽ ഞങ്ങളെ അഭിനയിപ്പിക്കാമെന്ന് പറയുന്ന ഒരു നാടകം സെലക്ട് ചെയ്യുന്നു, മേക്കപ്പ് ചെയ്യുന്നു, അഭിനയിപ്പിക്കുന്നു. അതിലെനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടുന്നു. അദ്ദേഹമാണ് ഇതായിരിക്കുന്നത്. അതൊരു ഭയങ്കര ഭാഗ്യമാണ് എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്ത ഒരാൾ.
ചിങ്കാരം കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പൊന്നാരം പൊന്നാരം. കുറുമ്പുറുമ്പുന്നി കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാരം അമ്മാരം.
ചെമ്പൂവേ പൂവേ നിറമാരത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ?
ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ.
ചില പുലഞ്ഞു ചമയങ്ങളണിയുമോ?
കളത്തിലെ കളത്തിൽ നിലവിളക്കണഞ്ഞുവോ?
കൊണ്ട് മിഴികൾ മുതിരുമോ? കൈതോലപ്പായ കൊണ്ടോരാ കൊണ്ടുവാ കൊണ്ടുവാ അന്ത്യാളം കാവിൽ കൊണ്ടുവാ. പുല്ലാനിക്കാടും കാണാ വെള്ളാമ്പൽ പൂവും നുള്ളാൻ മാനോടും വീട്ടിൽ കൊണ്ടുവാ. വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും സ്വപ്നങ്ങളും പുഷ്പങ്ങളും വാചാലം വാചാലം. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വട്ടായി ചമഞ്ഞേനടി.
തുടിച്ചു മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ.
കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വട്ടായി ചമഞ്ഞേനടി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തൊരു ഉള്ളോ കുടം പോലെ തേങ്ങി. ഒരു നിരകൾ ചുവടിടും കവിളുകളിൽ
നഖപടമെഴുതും സമശരവിരലുകളിൽ
ഒരു പൂവിരിയും ഒരു പൂപൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ
എഴുതിയ ശ്രുതി പകരൂ.
ഹിമഗിരി ശിഖരികളെ കരളിലെ കുളിരല പകിതു വരൂ.
മാണിക്യക്കല്ലാൽ മെയ്യുമിനുങ്ങി മാമണിക്കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
പൂവിരമ്പിളി ആവണി മയ്യഴി കാവടി മായ കൊട്ടാരം.
കൊമ്പ് തുമ്പി കണ്ണുമായി നിൽക്കണം എന്റെ മോഹക്കൊട്ടാരം.
HP News 24/7.